നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഗ്നിവീർ കോഴ്സ് വിദ്യാർത്ഥിയായിരുന്ന പത്തൊൻപതുകാരി gayathri ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ ഇതാ അധ്യാപകനെതിരെ വീണ്ടും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുകയാണ്. സൈനിക റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകൻ നഗ്ന ദൃശ്യങ്ങൾ എടുക്കുകയും അത് കാട്ടി ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടിയുടെ അമ്മ രാജി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. മകളെ അധ്യാപകൻ ആദ്യം ഡേറ്റിംഗിന് ക്ഷണിച്ചു. വഴങ്ങാതെ വന്നപ്പോൾ ഭീഷണിപ്പെടുത്തി. വിനോദയാത്രയ്ക്ക് പോയപ്പോഴായിരുന്നു മകളുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയത്. പിന്നീട് ഇത് കാട്ടി അധ്യാപകൻ ഭീഷണിപ്പെടുത്തി. എന്തായാലും അധ്യാപകനെതിരെ നേരത്തെ തന്നെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഈ അമ്മ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഇത്തരത്തിലൊരു ആരോപണവും കൂടി അധ്യാപകനെതിരെ ഉന്നയിച്ചിരിക്കുകയാണ്. ആരോപണം നേരിടുന്ന അടൂരിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് യുവജന സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് കൂടൽ പോലീസ് അറിയിക്കുകയുണ്ടായി. ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. മരണത്തിൽ ആർക്കും പങ്കില്ല എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. പത്തൊൻപതുകാരി ഗായത്രിയായിരുന്നു വാടക വീട്ടിലെ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകന്റെ മാനസിക പീഡനമായിരുന്നു ആത്മഹത്യയ്ക്ക് കാരണം എന്നാണ് അമ്മ തുടക്കം മുതൽ ആരോപിക്കുന്നത്. അടൂരിലെ ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന കേന്ദ്രത്തിലെ അഗ്നിവീർ കോഴ്സ് വിദ്യാർത്ഥിയായിരുന്നു. സ്ഥാപനത്തിലെ അധ്യാപകനായ വിമുക്ത ഭടനെതിരെയാണ് അമ്മ രാജി ആരോപണം ഉന്നയിക്കുന്നത്. അധ്യാപകൻ വൈരാഗ്യത്തോടെ ഗായത്രിയോട് പെരുമാറി മാനസികമായി പീഡിപ്പിച്ചു. ഇതാണ് മകളെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് മാതാവ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്ഥാപനത്തിനെതിരെ കൂടൽ പോലീസിലും അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. ഗായത്രിയുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അക്ഷരാർത്ഥത്തിൽ നടക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ഈ പെൺകുട്ടിയുടെ ആത്മഹത്യ. പിന്നാലെ അധ്യാപകനിൽ നിന്നും ഇത്തരത്തിൽ മോശം ഒരു പെരുമാറ്റം ഉണ്ടായി എന്ന് അമ്മ വെളി ഇങ്ങനെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ പതിനെട്ടുകാരി തൂങ്ങി മരിച്ചു. പിന്നാലെ പെൺകുട്ടിയുടെ കാമുകനും ആത്മഹത്യ ചെയ്തു. മലപ്പുറത്താണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. മലപ്പുറം ആമയൂർ സ്വദേശിനിയായ ഷൈമ സിനിവർ ഈ മാസം മൂന്നിന് വീട്ടിൽ തൂങ്ങി മരിച്ചു. ഷൈമ മരിച്ചതറിഞ്ഞ് അന്ന് തന്നെ പത്തൊമ്പതുകാരനായ ആൺസുഹൃത്ത് സജീർ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇയാൾ ചികിത്സയിലായിരുന്നു. എന്നാൽ ഇയാൾ ഇന്നലെ ആരോടും പറയാതെ ഇവിടെ നിന്നും പോയി. എടവണ്ണ പുകമണ്ണിൽ നിന്ന് ഇയാളുടെ മൃതദേഹം കണ്ടെത്തി. ഷൈമയുടെ നിക്കാഹ് കഴിഞ്ഞ് മൂന്നാം നാളായിരുന്നു മരണം. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കവെയായിരുന്നു ഷൈമ ആത്മഹത്യ ചെയ്തത്. വിവാഹത്തിന് ഷൈമയ്ക്ക് താല്പര്യമില്ലായിരുന്നു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സജീറിനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് ആഗ്രഹമുണ്ടായിരുന്നത് എന്നും പോലീസ് വ്യക്തമാക്കി. താല്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതേ തുടർന്ന് ജീവൻ ഒടുക്കിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനമെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.